ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. യാത്ര എവിടേക്കാണെന്നല്ലേ, പെരിന്തൽമണ്ണ CH സെന്ററിലേക്ക് പോവുക കേട്ടോ. അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിതാ അങ്ങനെ പെരിന്തൽമണ്ണ എത്താനായിക്കണു. എത്താനായിക്കല്ല, എത്തി, പെരിന്തൽമണ്ണ എത്തി. പക്ഷേ നമ്മൾ CH സെന്ററിലേക്ക് എത്തണേ ഉള്ളൂ. CH centre എന്ന് പറയുമ്പോൾ അത് പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ എത്തിയല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. അപ്പോൾ അതിന്റെ തൊട്ട് നമുക്ക് ഇതാ ഇപ്പുറത്തോടൊരു വഴിയുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ പോണത് കേട്ടോ. ഇത് ഗവൺമെൻറ് ആശുപത്രിന്റെ ചാരയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ആയിട്ടാണ് കാണുന്നതാണ് CH centre, പുതിയ സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം കഴിച്ചതിന്റെ ബോർഡൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് പറയാനും പോവാനും ഒക്കെ എളുപ്പമായിരുന്നു. ഇതാ ഉദ്ഘാടനം കഴിഞ്ഞത് ഇപ്പോൾ ജനുവരിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിപ്പെട്ടു. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു CH centre ഒന്ന് കാണണം എന്നുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് രോഗികളെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇനിയും
CH centre.
വരണം. ഒരാൾക്കൊരു സഹായം ചെയ്യാൻ എങ്കിലും പറ്റിയാൽ നമുക്കത് അത്രയും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ വന്നത് മീറ്റിങ്ങിനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും എന്റെ കൂടെ ഒരു നാലഞ്ചാളും കൂടെ, ഞങ്ങളൊരു അഞ്ചാളായിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഇതാ ഇവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. നമുക്ക് മീറ്റിങ്ങിന്റെ ഇടയിൽ കൂടെ പപ്സും ചിക്കൻ റോളും ചായയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചിക്കൻ റോളും ചായയൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ തിന്നാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക കേട്ടോ. നമ്മളെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചുള്ള യാത്രയിലാണിപ്പോൾ. 2 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് വന്നത് കേട്ടോ. അപ്പോൾ കരിമ്പിൻ ജ്യൂസിന്റെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അത് കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി ഇവിടെ നിർത്തി കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ നിൽക്കുകയാണ്. കുടിച്ച് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. Tata, bye bye, see you.